ഇത്ര നല്ല ഒരു ഗവൺമെൻറ് പറയുന്ന എന്ത് വികസനവും നടത്തി കൊടുക്കും, അല്ലാതെ പിന്നോട്ട് പോകില്ല.
യുവത്വം വരട്ടെ, യുവത്വം വരട്ടെ, അതല്ലേ അവർക്കല്ലേ പ്രവർത്തിക്കാൻ കഴിയണത്.
നമ്മുടെ നാട് നന്നാവണം, അതായത് നമ്മൾ ആഗ്രഹിക്കുള്ളൂ.
ജനങ്ങൾ വീണ്ടും അധികാരത്തിൽ ആ സർ ഈ സർക്കാരിനെ കയറ്റും.
ശ്രദ്ധ കൊടുക്കേണ്ടത് ഇവിടുത്തെ ബ്ലോക്കാണ് മെയിനായിട്ട്.
ഒരു വലിയൊരു സിറ്റിയല്ലേ ഇത്, അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം.
ശരിക്കുള്ള വെളിച്ചമൊന്നും ഞങ്ങളുടെ വഴിയിലൊന്നും ശരിക്കുള്ള വെളിച്ചങ്ങളൊന്നുമില്ല.
എല്ലാം നല്ല സ്ഥാനാർത്ഥികളാണ്, പക്ഷെ ചെയ്യുന്ന പ്രവൃത്തികൾ നന്നായ അവർക്കും കൊള്ളാം, നമുക്കും കൊള്ളാം, നാട്ടുകാർക്കും കൊള്ളാം.
ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുങ്ങുകയാണ്. വികസന പ്രവർത്തനങ്ങളും വികസന മുന്നേറ്റങ്ങളുമൊക്കെ ചർച്ചയാകുന്നുമുണ്ട്. മൂന്ന് മുന്നണികളും യുവ സ്ഥാനാർത്ഥികളെ അടക്കം കളത്തിലിറക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടക്ക് കൊച്ചിയിൽ വന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ നൽകുന്ന മാർക്ക് എത്രയാണ്? ഈ വികസന പ്രവർത്തനങ്ങളിലൊക്കെ അവർ തൃപ്തരാണോ? നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
ജനങ്ങൾക്ക് വേണ്ടി പല രീതിയിലും പല ഫ്ലാറ്റുകൾ, അതായത് വീടുകൾ, കിടപ്പാടം, ഇപ്പോൾ തന്നെ ദാരിദ്ര്യം ഇല്ലാതാക്കിയല്ലോ, ദാരിദ്ര്യമുക്തമാക്കിയല്ലോ. പൂർണ്ണമായിട്ട് മാറ്റിയില്ലെങ്കിലും അത് പൂർണ്ണതയിലോട്ട് എത്തിക്കൊണ്ടിരിക്കണം. അത് വീണ്ടും ഒരു അഞ്ച് വർഷം കിട്ടിയാൽ മാത്രമേ അത് പൂർണ്ണതയിലെത്തുള്ളൂ. അതുപോലെ ഹോസ്പിറ്റലുകൾ കണ്ടില്ലേ, ഹൈടെക് പോലത്തെ ആയില്ലേ ഹോസ്പിറ്റലുകളൊക്കെ, എല്ലാ സൗകര്യങ്ങളുമുള്ള സ്കൂളുകളായി. ഇപ്പോൾ തന്നെ മലപ്പുറത്ത് ഒരു സ്കൂ സ്കൂളിലെ ഇതല്ലേ, എ സി സ്കൂളാണ് അത് പറഞ്ഞതാണ് ഇല്ലേ. അതൊരു സ്കൂൾ, ഇത് ഇനി വരുന്ന വികസനത്തിൻ്റെ ഒരു മുന്നോടിയാണ് ആ കാണിക്കണം. ആർക്കാ ഇപ്പോൾ ചെറ്റക്കുള്ളിൽ കിടക്കണ, ആരും കിടക്കല്ല. അങ്ങനെ ആൾക്കാരെ കണ്ടുപിടിച്ച് പുതിയ തലത്തിൽ നമ്മൾ വീടുകൾ നിർമ്മിച്ച് അവരെ സഹായിക്കുന്നതാണ്.
കൊച്ചിയിലെ വികസനത്തെ കുറിച്ചൊന്ന് പറയോ?
കൊച്ചിയിലെ വികസനം വെച്ചാൽ ഇപ്പോൾ തന്നെ അല്ലേ, Kochi കോർപ്പറേഷൻ്റെ വികസനം വെച്ചാൽ ഒരുപാട് ഫ്ലാറ്റുകൾ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനിരുന്ന വീടുകൾക്ക് പകരം അവർ പതിനൊന്ന് നില പത്ത് നില ഫ്ലാറ്റുകൾ പണിത് കൈമാറിയിരിക്കണേ. ആ ഒരു സന്തോഷം അവരാ അവരെ കാണിക്കുമ്പോൾ ആ മനസ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്ര നല്ല ഒരു ഗവൺമെൻറ് ഈ അധികാരത്തിൽ വന്നതിന് ശേഷം പറയുന്ന എന്ത് വികസനവും നടത്തി കൊടുക്കും, അല്ലാതെ പിന്നോട്ട് പോകില്ല. ഹൈടെക് പോലത്തെ മാർക്കറ്റുകളാ, അല്ലാതെ പഴയ പോലത്തെ മാർക്കറ്റില്ലല്ലോ, ഓടിട്ട മാർക്കറ്റില്ലല്ലോ. ഇപ്പോൾ സുരക്ഷിതമായിട്ടിപ്പോൾ ഞങ്ങൾ ഇരിക്കണതല്ല, മഴയും കൊള്ളൂല വെയിലും കൊള്ളൂല. അത് എൽ ഡി എഫ് സർക്കാരിന് മാത്രമേ അതിനും കഴിയുള്ളൂ. കോൺഗ്രസ്സുകാർ വെറും വാക്കിൽ ഒതുക്കുന്ന ആൾക്കാരാ. ആ കോൺഗ്രസ് ഭരണം വേണോ അത് ഇതുപോലെ തന്നെ വികസനമുള്ള എൽ ഡി എഫ് ഭരണം വേണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ.
കഴിഞ്ഞ വർഷം നല്ല ഭംഗിയായിട്ട് ഭരണമൊക്കെ കൊണ്ടുപോയി ഇതാക്കി. ഇപ്രാവശ്യം നമുക്ക് കൊണ്ടുപോകണം എന്നുള്ള പ്ലാൻ നമ്മളെ മനസ്സിലുണ്ട്. അത് ജനങ്ങളിലേക്കും നമുക്ക് എത്തിക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഇത് നമ്മുടെ Kochi കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം വികസനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിൻ കോർപ്പറേഷൻ ഈ മാർക്കറ്റ് ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർ പരിസരം വൃത്തിയാക്കാനുള്ള ശ്രമമാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ എല്ലാ ഡെവലപ്മെൻറ്റുകളും ചെയ്യാമെന്നും പറഞ്ഞാണ് ഇപ്പോൾ കോർപ്പറേഷൻ ഏറ്റെടുത്തത്. ഇപ്പോൾ സി എസ് എമ്മിലാണ് ഇത് ഓൾറെഡി ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്ന് മാറ്റം വരാനാണ് വേണ്ടത്. അപ്പോൾ Election എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭരണം തന്നെ ഒരു മാറ്റം വരണമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ചില ആൾക്കാർ A Y A P P party വിജയിക്കണം, മാ മാംഗോ ട്വൻറ്റി ട്വൻറ്റിക്കാരാണ് വേണം വരണമെന്നും പറഞ്ഞിട്ട് പല ആളുകളും പല അഭിപ്രായത്തിൽ നിൽക്കുകയാണ്.
യുവത്വം വരട്ടെ എന്നാണ്. യുവത്വം വന്നിട്ട് മാറ്റങ്ങളൊക്കെ വരട്ടെ.
മാറ്റങ്ങൾ വരാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക.
എന്തെങ്കിലും എവിടെയെങ്കിലും മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ പുതിയ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ?
ആ പുതിയ സ്ഥാനാർത്ഥി എന്തെങ്കിലും മാറ്റം വരണം. ഒരാൾ പോയിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങളുടെ കുമ്പളങ്ങിയിലൊക്കെ വെള്ളക്കെട്ടൊന്നും ഇപ്പം അധികമില്ല. മാക്സിയായിരുന്നു എം എൽ എ. പുള്ളി നല്ല വികസന പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്.
പുതിയ പിള്ളേരെ, ചെറിയ പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്, യുവത്വം വരുന്നുണ്ട്. അപ്പൊ അത് നല്ലൊരു മാറ്റമാവും എന്ന് വിചാരിക്കുന്നല്ലേ?
ആ ഇപ്പോൾ ഇതെല്ലാം പുതിയ തലമുറകളാണല്ലോ വന്നത്. പഴയ ആൾക്കാരെയൊക്കെ മാറ്റിയാണല്ലോ.
യുവത്വം വരട്ടെ, യുവത്വം വരട്ടെ. അവരല്ലേ അവർക്കല്ലേ പ്രവർത്തിക്കാൻ കഴിയണത്, അവരല്ലേ പ്രവർത്തിക്കേണ്ടത്. അവരുടെ പ്രവർത്തനമൊക്കെ വളരെ ഇതായിട്ടായിരിക്കണം. നമ്മുടെ നാടിനെ ചെറിയൊരു മുനിസിപ്പാലിറ്റി പോലെ ഒന്നുമല്ല. അപ്പോൾ ഇവിടെ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് പ്രാപ്തരായവരൊക്കെ വരണം. അത് ചെറിയ യുവാക്കൾക്ക് യുവതികൾക്കും അത് സാധിക്കും. അവർ എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോഴുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ഫുട്പാത്ത് കച്ചവടം, അതേപോലെ ഇപ്പോൾ ചേരി നിർമ്മാണത്തിനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സർക്കാരുകളുടെ നേതൃത്വത്തിൽ. അപ്പോൾ അതുമൊക്കെ അങ്ങനെ വന്നാൽ മാറിയാൽ ഇപ്പോൾ ഇവിടെ വളരെയധികം ഇങ്ങോട്ട് കടന്നു വരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. ഈ ഒരു വലിയൊരു സിറ്റി അല്ലേ ഇത്. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. നിലവിൽ ഈ ഫുട്പാത്ത് കച്ചവടം പൂർണ്ണമായിട്ട് നിയന്ത്രിക്കണം. അത് പൂർണ്ണമായിട്ട് മാറ്റാനല്ല, അവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ അവർക്ക് അതിനുള്ള അവർക്ക് അതിനുള്ള ഏരിയകൾ ഒരുക്കി കൊടുത്തിട്ട് അവരവിടെ കച്ചവടം ചെയ്തോട്ടെ, അതിലൊന്നും വിഷയമില്ല. ഈ മാർക്കറ്റിലേക്കും അതുപോലുള്ള ഈ ടൗണിലേക്കുമൊക്കെ എത്താൻ എത്തിപ്പെടാൻ പലരും ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം ഈ ട്രാഫിക് സംവിധാനങ്ങളും ഇവിടുത്തെ പഴയ രീതിയിലുള്ള റോഡും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ജ്യൂസ് സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊരു അൻപത്തഞ്ച് കൊല്ലത്തിന് മുമ്പ് വരുമ്പോഴുള്ള അതേ രീതി തന്നെയാണ്. അതിൽ നിന്നും ഒട്ടും വ്യത്യാസം വന്നിട്ടില്ല. അതിലൊക്കെ അല്പം സ്വല്പമൊക്കെ വ്യത്യാസം വരണം. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ അവിടെ ക്രമീകരിച്ച് എല്ലാവർക്കും വരാനും പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഈ Kochi പോലെ ഒരു നഗരം വേറെ ഇല്ല.
നമ്മുടെ നാട് നന്നാവണം, അതായാലും നമ്മൾ ആഗ്രഹിക്കുള്ളൂ.
എരൂരി.
വാഹനങ്ങളാണെങ്കിലും ഒരു കറക്റ്റായിട്ട് ഞങ്ങൾക്ക് ഞായറാഴ്ച ദിവസമാണെങ്കിലും ഒരു വണ്ടി കിട്ടില്ല. അല്ലാത്ത ദിവസമൊക്കെ വണ്ടി കാത്ത് ഞങ്ങൾ എത്രയോ സമയങ്ങൾ കാത്ത് നിൽക്കണം. അതുപോലെ തന്നെ പല പല ബുദ്ധിമുട്ടുകളും, വെള്ളത്തിൻ്റേതായ ബുദ്ധിമുട്ടും, പിന്നെ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഞങ്ങൾക്ക് ശരിക്കുള്ള വെളിച്ചമൊന്നും ഞങ്ങളുടെ വഴിയിലൊന്നും ശരിക്കുള്ള വെളിച്ചങ്ങളൊന്നുമില്ല. അതൊക്കെ ഞങ്ങൾ ഇരുട്ടത്ത് ടോർച്ചടിച്ചിട്ടാണ് ചില ദിവസങ്ങളിലൊക്കെ പോണത് ഒരു എട്ട് മണി നേരം.
ഇതിൻ്റെ അകത്തേക്ക് യൂത്താണ് വരേണ്ടത്. വന്നിരുന്നവർ വന്നിരുന്നവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ചുള്ള ഐഡിയ അറിയും. ഇവർ വന്നു കഴിഞ്ഞാൽ പുതിയ പുതിയ മേഖലകളിൽ പുതിയ പുതിയ സംരംഭങ്ങൾ ഉണ്ടാവും.
അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
പുതിയ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു സ്ഥലം കുറച്ചുകൂടി നല്ലതാക്കാന്നുള്ളതിൽ?
ഇല്ല, ഇത് നല്ല സ്ഥലമാണല്ലോ. പിന്നെ വേറെ അങ്ങനെ സ്ഥലത്തിൻ്റെ ആവശ്യമില്ല. നല്ല നീറ്റാണ് ഇവിടെ. പഴയ മാർക്കറ്റിനെക്കാട്ടി നല്ല നീറ്റാണ്. ഇതാ പ്രശ്നം, ആൾക്കാരകത്തേക്ക് കയറുന്നില്ല സാധനം വാങ്ങിക്കാൻ. ഈ സാധനം പുറത്തുനിന്ന് വാങ്ങിക്കണതിൻ്റെ പേരിലേ.
മേഖല ഇപ്പോൾ പൊതുവെ ഇപ്പോൾ സർക്കാർ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ എല്ലാ മേഖലകളിലും. ഇപ്പോൾ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണം ഈ മാർക്കറ്റ് തന്നെ. ജനങ്ങൾക്കൊരു ഒരു പൊതു സ്വത്താണ് ഇപ്പോൾ ജനങ്ങളുടേത്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരുവിധപ്പെട്ട എല്ലാവരും കയറി സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. പിന്നെ ഈ മഴയും പിന്നെ ആ സാഹചര്യങ്ങളും കൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ അധികം ഇങ്ങോട്ട് കയറി കയറാത്തത്. അല്ലാണ്ട് ഇപ്പോൾ എല്ലാം നല്ല വികസനം തന്നെയാണ് ഇപ്പോൾ ഞാൻ നോക്കി നടന്നുകൊണ്ടിരിക്കുന്നത്. പാലങ്ങൾ, മറ്റുള്ള തോടുകൾ, പിന്നെ കൊച്ചിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിലും പല പല ബിൽഡിങ്ങുകളും സാധനങ്ങൾക്ക് വേണ്ടി പണിത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊച്ചിക്കാരനായിരുന്നു, ഇപ്പോൾ ഇവിടെ അല്ല, ഞാൻ തൃശ്ശൂരാണ് ഇപ്പം. അവിടെയും പാലങ്ങൾ പണിയുന്നുണ്ട്, മറ്റുള്ള റോഡുകളും ഗതാഗതങ്ങളും ഇതൊക്കെ നന്നായിട്ട് നടത്തി പോകുന്നുണ്ട്. പിന്നെ വേറെ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ബഡ്ജറ്റിൻ്റെ കാര്യത്തിൽ മാത്രമുള്ള ഇച്ചിരി ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുന്നത് സാധനങ്ങളുടെ ഇച്ചിരി വിലക്കയറ്റത്തിൻ്റെ കാര്യത്തിൽ. പുതിയതായിട്ട് വരുന്ന ഓരോ വ്യക്തികളുടെയും ഓരോരോ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് പോകണമെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഇപ്പം ഞാനെന്ന് വെച്ചാൽ പറവൂർ പല്ലന്തുരുത്ത് ചിറ്റാറ്റുകര പഞ്ചായത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ ഞങ്ങളുടെ കഴിഞ്ഞ വാർഡ് മെമ്പർ എന്ന് വെച്ചാൽ എൽ ഡി എഫിൻ്റെയാണ് വാർഡ് മെമ്പർ. കുഴപ്പമില്ല, നന്നായിട്ട് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും അത്രക്ക് പോരാന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. റോഡിൻ്റെയും മറ്റുള്ള റോഡിൻ്റെ മാത്രമേ ഉള്ളൂ, വേറെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ മഴ കാരണം കൊണ്ടായിരിക്കും ചിലപ്പോൾ അത് നന്നാക്കാതെ ഇട്ടാക്കണേന്ന് അറിയാൻ പാടില്ല. പിന്നെ ഇനിയിപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ എൽ ഡി എഫ് അവിടെ ഞങ്ങളുടെ ആ വാർഡെന്ന് വെച്ചാൽ സ്ഥിരം എൽ ഡി എഫ് തന്നെ ജയിക്കണ വാർഡാണ്. ഇനി പുതിയ പിള്ളേരൊക്കെയാണ് ഇപ്പോൾ വന്നേക്കണത്. അപ്പോൾ അവർ അവരെയും ഇനി നമുക്കൊന്ന് നോക്കാം, നന്നായിട്ട് പ്രവർത്തിക്കുമെന്നൊക്കെ നമുക്ക് മനസ്സിലാവണം. അങ്ങനെ പ്രവർത്തിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ശ്രദ്ധ കൊടുക്കേണ്ടത് ഇവിടെ ബ്ലോക്കാണ് മെയിനായിട്ട്. നമ്മുടെ ഈ വല്ലാർപാടം ബോൾഗാട്ടി പാലം ലുലുമാളിനവിടെ പരിപാടി എപ്പോൾ വന്നാലും ബ്ലോക്കാണ്. ആ പാലത്തിൻ്റെ അവിടെ എന്തോ എപ്പോഴും കുഴിയും കാര്യങ്ങളൊക്കെയാണ്. അത് വരുമ്പം മൊത്തം ചെറിയൊരു വണ്ടി സ്ലോ ആയാൽ മതി, എല്ലാ വണ്ടിയും സ്ലോ ആവും. അര അരമണിക്കൂർ ഒരു മണിക്കൂർ പോക്കാണ്. പിന്നെ വെള്ളക്കെട്ടിന് ഇത്തിരി ആശ്വാസമുണ്ട്. എല്ലാ കൊല്ലവും ഇവിടെ മഴ പെയ്യുമ്പോൾ മൊത്തം വെള്ളക്കെട്ടാണ്. അപ്പോൾ ഈ പ്രാവശ്യം നല്ലതായിട്ട് അത് ചെയ്തിട്ടുണ്ട് അവർ. വെള്ളക്കെട്ടൊക്കെ ഒരുപാട് നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് എം ജി റോഡൊക്കെ ആണെങ്കിലും എല്ലാം വെള്ളപ്പൊക്കമായിരിക്കും. ഇപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വളരെ കുറഞ്ഞിട്ടുണ്ട്.
കൊച്ചിയുടെ വികസനം എന്ന് പറഞ്ഞാൽ ഞാൻ വന്ന കാലത്തുള്ള കൊച്ചിയല്ല ഇന്ന്. റോഡുമില്ല, ഒന്നുമില്ല. എന്തെങ്കിലും വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ഞാൻ വരെ തള്ളിക്കൊടുത്തിട്ടുണ്ട് ഈ ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് വരെ. ഇന്ന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് Development വന്നിട്ടുണ്ട്.
ഈ നേരത്തെ ഇറങ്ങി ഒന്നൊന്നര മണിക്കൂർ എടുക്കും, പത്ത് മിനിറ്റ് മതി ജസ്റ്റ് വീട്ടിലെത്താൻ. ഒന്നൊന്നര മണിക്കൂർ എടുത്താണ് മിക്കവാറും ദിവസങ്ങളിൽ വീട്ടിലെത്തുന്നത്. അപ്പോൾ ബ്ലോക്ക് ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് എവിടെയാണ് വൈപ്പിൻ വൈപ്പിൻ ഏരിയയിലേക്കുള്ള ബ്ലോക്ക് മാറ്റാൻ എന്തെങ്കിലും പ്രവർത്തനം ചെയ്തു തരണം.
എല്ലാം നല്ല സ്ഥാനാർത്ഥികളാണ്. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തികൾ നന്നായ അവർക്കും കൊള്ളാം, നമുക്കും കൊള്ളാം, നാട്ടുകാർക്കും കൊള്ളാം. നല്ലത് ചെയ്താൽ നല്ല ഫലം തീർച്ചയായും. സ്വർഗവും നരകവും എല്ലാം ഇവിടെ തന്നെയാണ്.
അപ്പൊ എന്തായാലും ജനങ്ങൾക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. കൊച്ചിയിൽ ഇനിയും വികസനങ്ങൾ ഉണ്ടാവട്ടെ, പുതിയ മാറ്റങ്ങളും ഉണ്ടാവട്ടെ. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനും സാരഥി റനീഷിനുമൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, Kochi.